ശ്രീരാമദാസ മിഷന്റെ നമ്മുടെ കേരളത്തിലെ അത്യുജ്വല വാഗ്മിയും അതുപോലെ തന്നെ ഹിന്ദുവിന്റെ സമാനതകളില്ലാതെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന നമ്മുടെ സത്യാനന്ദ സരസ്വതി സ്വാമികളുടെ 90-ാം ജയന്തി നവതി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് രാമദാസ മിഷന്റെ ആഭിമുഖ്യത്തിൽ ഒരു കുടുംബ സംഗമം, ഹിന്ദു കുടുംബ സംഗമം നടക്കുകയാണ്. 2026 ജനുവരി 5-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിലാണ് ആ കുടുംബ സംഗമം, കുടുംബ സമീക്ഷ എന്ന പേരിൽ നടക്കുന്നത്. അതിൽ രാമദാസ് മിഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ശക്തി ശാന്താനന്ദ മഹർഷി അടക്കമുള്ള ആത്മചൈതന്യ സ്വാമികളടക്കമുള്ള നിരവധി സന്യാസി ശ്രേഷ്ഠന്മാർ ആ കുടുംബ സംഗമത്തിൽ പങ്കെടുക്കും. നമ്മുടെ ഹിന്ദു കുടുംബങ്ങൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന നിരവധി വെല്ലുവിളികൾ, പ്രത്യേകിച്ച് നമ്മുടെ ഹിന്ദു കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന അരക്ഷിതാവസ്ഥ, അതുപോലെ തന്നെ നടമാടിക്കൊണ്ടിരിക്കുന്ന ആത്മഹത്യ പോലുള്ള അല്ലെങ്കിൽ കൊലപാതകങ്ങൾ പോലുള്ള നമ്മുടെ സംസ്കാരത്തിന് വിരുദ്ധമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസ്വല്പം മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുടുംബ ബന്ധങ്ങൾ അതിനെ ഒന്ന് ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയൊരു ബൃഹത്തായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് രാമദാസ മിഷന്റെ നേതൃത്വത്തിൽ ഈ കുടുംബസംഗമത്തോടു കൂടി അതിന്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിലൊരു പരിധിവരെ നമുക്ക് മയക്കുമരുന്നിനൊക്കെ അതിനൊരു പരിധിവരെ കാരണമാകുമെങ്കിലും നമ്മുടെ സാംസ്കാരിക രംഗത്തുള്ള സംസ്കാരത്തിലുള്ള ഈ സനാതനധർമ്മ വിശ്വാസത്തിലുള്ള അല്ലെങ്കിൽ അതിലുള്ള അറിവിലുള്ള ആ പോരായ്മയാണ് നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കെടുത്ത് കാണാം. അപ്പോൾ അതിനെയൊക്കെ ഒരു നേരായ ദിശാബോധമുള്ള നേരായ വഴിയിലേക്ക് കൊണ്ടുവരികയാണ് ഈ കുടുംബ സംഗമത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്.